അല്ല ഗൈസേ, കുറച്ച് കമൻറ്റുകളെ ഞാനിവിടെ വായിച്ചു തരാം കേട്ടോ. കമൻറ്റുകൾ ഏ ഇതേ ഇത് നമുക്കിവിടെ ചർച്ച ചെയ്യണം ഗൈസ്. ചില നാറിത്തരങ്ങൾ ഊളത്തരങ്ങളൊക്കെ നല്ല രസമുണ്ടായിരിക്കും. മെഴുകാണ് കിടന്നിട്ട് അമ്മോ. ആദ്യം അതിനു മുമ്പ് ഒരു വീഡിയോയുടെ കുറച്ച് കാണാം.
എനിക്കുണ്ടൊരു ഫാമിലി, അതുപോലെ തന്നെ വേറൊരാൾക്കൊരു ഫാമിലി ഉള്ളതായിട്ട്. ഇപ്പൊ ഞാനും ഷാനവാസും നല്ല ഫൈറ്റ് നടന്നു, അതൊന്നും ഒരു ഒരു വേറെ രീതിയിൽ പോകത്തില്ല. അതെന്റെ ഞങ്ങൾ തമ്മിലുള്ള അത് അവിടെ തീർന്നു. പക്ഷെ ഇതെന്ന് പറയുന്നത് സച്ച് ഡേർട്ടി ഗെയിമാണ്, ഡേർട്ടി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ?
രസമുണ്ടോ?
ഇങ്ങനെ ഇങ്ങനെയാണോ ഒരു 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 പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഗെയിമർ പറയേണ്ടത്? ഇങ്ങനെയാണോ പറയേണ്ടത്?
നിന്റെ അഭിപ്രായം
ആണ് മറ്റേത് മറിച്ചത്.
ഇതിൻ്റെ താഴെ വന്നുള്ള കമൻറ്റുകൾ നോക്കട്ടെ ഗൈസ്. ബിഗ് ബോസിൻ്റെ കാല് വാരി നിലത്തടിക്കാൻ തോന്നി, ഒന്നും തോന്നരുത്. ബിഗ് ബോസ് അവനെ പോലുള്ളവർക്ക് വേണ്ടി കൂട്ടു നിൽക്കുന്നതിന്. എങ്ങനെ കൂട്ടുന്നു എന്ന് പറയണത്? അവരൊന്നും സമൂഹത്തിന് ഒരു മാതൃകയുമല്ല. ആര് ആര് നെവിൻ മാതൃകയല്ലേ? ഇത്രയൊക്കെ ചെയ്തിട്ടും എത്രയൊക്കെ ആ വെള്ളം അവിടെ ഒഴിച്ചതോ? അപ്പം അനുമോള് അവൻ്റെ മേത്തുക്കൂടെ മറ്റേ ഒരു ബോട്ടിൽ വെള്ളം ഒഴിച്ചതോ? അത് നാറിത്തരല്ലേ? നെവിൻ കാണിച്ച് നാറിത്തരാണെങ്കിൽ അനുമോള് കാണിച്ചൊരു നാറിത്തരാണ്. ഒന്നും മിണ്ടാതിരുന്നു അത്ര ബിഗ് ബോസ്. ഒന്നും മിണ്ടാതിരുന്നപ്പോൾ കാരണം ചില കുട്ടികളും ഈ പ്രോഗ്രാമും കാണുന്നതാണ്. അവനിൽ നിന്നൊക്കെ എന്താണ് നമ്മൾ പഠിക്കേണ്ടത്? അവനിൽ നിന്ന് പലതും പഠിക്കാണ്ട്. അനുമോളിൽ നിന്ന് എന്താ പഠിക്കേണ്ടത്? അനുമോളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാണ്ട്, അനുമോളിൽ നിന്നും പഠിക്കാണ്ട്, നെവിൽ നിന്നും പഠിക്കാണ്ട്, അനുമോളിൽ നിന്ന് പഠിക്കാത്ത പഠിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്, നെവിൽ നിന്നും പഠിക്കാത്ത കുറച്ച് കാര്യം പഠിക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അത്രയേ ഉള്ളൂ. ഒരു ഭാഗം മാത്രം കണ്ടിട്ട് പൊക്കി വിടണ്ട. ഇത് പി ആർ ടീംസിൻ്റെ കളിയാണ് കേസേ. അതിൻ്റെ താഴെ കുറച്ച് റിപ്ലൈ ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നെവിൻ ചെയ്തത് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണെന്ന് റിപ്ലൈ. അങ്ങനെയാണെങ്കിൽ അനുമോൾ ഇവരെ മാന്തിയത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? അവരിൽ നിന്നല്ല, അവരെയാണ് പഠിക്കേണ്ടത്. ആരും കാണാത്ത മുഖം. ഏ എന്ത്? ആ നെവിൻ അനുമോളെ കാണുമ്പോൾ കൃമി കടിക്കുന്നുണ്ട്. തിരിച്ചും പറയാ, ഇവൻ അനുമോൾ ഇവനെ നോമിനേറ്റ് ചെയ്ത അന്ന് മുതൽ തുടങ്ങിയ ചൊറിച്ചിലാണ്. അത് ശരി, അങ്ങനെയാണോ? ഇവൻ്റെ ലൈഫ് സ്റ്റോറി കേട്ടതുപോലെ റിഫ്ലക്ഷൻ ചെക്കൻ്റെ സ്വഭാവത്തിലുമുണ്ട്. ശരിയായ ചികിത്സ വേണം, നല്ല മൂത്ത ഭ്രാന്താണ്. അയ്യോ, ഇതൊക്കെ പി ആർ ടീംസിൻ്റെ മെഴുകിലാണ് ഗൈസ്. വേറെ ഒരു രീതിയിൽ എടുക്കാനില്ല. ഞാൻ എടുക്കാൻ എനിക്ക് ഇപ്പോൾ പറ്റണില്ല ഗൈസ്. അല്ലെങ്കിൽ എനിക്ക് രണ്ട് ഒരു സൈഡ് മാത്രമുള്ള വർത്തമാനങ്ങൾ എനിക്ക് കേൾക്കാൻ ഭയങ്കര അൺകംഫർട്ടബിളാണ്. ഞാൻ ഈ രണ്ട് സൈഡും കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അത് വെച്ചിട്ട് പറയണം, ഇവിടെ അനുമോളിനും നെവിനും മുഴുവനായിട്ട് ഒരു സൈഡ് മാത്രം കേട്ടുകൊണ്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല ഗൈസ്. അനുമോൾ മാത്രം ശരി, നെവിൻ മൊത്തം മോശം, അങ്ങനെയാണോ? തിരിച്ചു പറയാൻ പറ്റില്ല, നെവിൻ മാത്രം ശരി അനുമോൾ മോശം, അങ്ങനെയാണോ? രണ്ടെണ്ണം ഒരേ അങ്കാണ് ഉള്ള കാര്യം പറയാലോ. ഇവിടെ ജെൻഡ അവനാണല്ല ആണിനെ പോലെ പെരുമാറുക എന്നൊക്കെ പറഞ്ഞിട്ട് സാധനല്ലേ ഷാനവാസ് ലൈവിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടല്ലോ. പോടിയെന്നാ വിളിച്ചത് ഇവനെ. ഷാനവാസ് എന്ത് മരയൂളയാണ്, എന്നിട്ട് ഷാനവാസിനെ പൊക്കി വിടണം അതിൻ്റെ ഇടയിൽ. ഏ ഇവിടെ നെവിൻ പറഞ്ഞിട്ടുണ്ട്, നെവിനെ ചെറുപ്പത്തിൽ അവൻ്റെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോഴും അവൻ്റെ ഇൻ്റർവ്യൂസും അവനെക്കുറിച്ച് അറിയാവുന്ന ആളുകളെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സാധനമുണ്ട്. നെവിൻ അവൻ്റെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ അവന് കുറച്ചുകൂടി ഫെമിനിൻ ടച്ചുള്ള ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അതിനെ കളിയാക്കിയിട്ടുള്ള അവനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അവൻ ഓർഫനേജിലൊക്കെ ജീവിച്ചിട്ടുള്ളതാണ്. അവൻ അവിടെ ഒരുപാട് ദുരനുഭവങ്ങൾ ഈ എന്താ പറയുക, സോ കോൾഡ് മാസ്കുലിനിറ്റി അപ്ഹോൾഡ് ചെയ്യണ ആൾക്കാരുടെ ഇടയിൽ നിന്ന് അവന് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ട്രിഗർ ചെയ്യും, മനസ്സിലാവുണ്ടോ? അത്രയും ട്രോമാറ്റിക്കായ എക്സ്പീരിയൻസിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യനാണ് അവൻ. അത്ര ചെയ്യുന്നുള്ളൂ എന്നുള്ളത് അങ്ങനെ നോക്കുമ്പോൾ അവൻ അത്ര ചെയ്യുന്നുള്ളൂ എന്ന് വേണം എടുക്കാൻ. അനുമോൾ എന്തൊക്കെ അവിടെ കാട്ടിക്കൂട്ടണത്, എന്തൊക്കെ പറയണത് അനുമോള്? അനുമോള് തലക്ക തലക്ക് വിവരമില്ലേ? ഏത് ലോകത്തെ ജീവിക്കണത്? ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ? കുലസ്ത്രീ ചമയ അത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയല്ലത്. ഇവനെയൊക്കെ വെച്ച് പൊറുപ്പിക്കേണ്ടുന്ന ബിഗ് ബോസിൻ്റെ ഗതികേട്, അനുമോളെയൊക്കെ വെച്ച് പൊറുപ്പിക്കേണ്ട ബിഗ് ബോസിൻ്റെ ഗതികേടും. നമ്മുടെ നാട്ടിലാണ് അടിച്ച് അവൻ്റെ അണപ്പല്ല് തെറിപ്പിച്ചിട്ടുണ്ടാകും. തിരിച്ചാണ് പറയണമെങ്കിലോ, അനുമോള് മറ്റേ ആര്യൻ്റെയും ജിസേലിൻ്റെയും കുൽസിതം പൊക്കാൻ വേണ്ടി നടന്നില്ലേ? അപ്പോൾ ഈ കമൻറ്റ് ഓളെക്കുറിച്ച് പറഞ്ഞുള്ള അവസ്ഥ എന്താ നമുക്ക് വായിച്ചു നോക്കാം. ഇവനെയൊക്കെ വെച്ച് പൊറുപ്പിക്കേണ്ട ബിഗ് ബോസിൻ്റെ ഗതികേട്, വേറെ രീതിയിൽ പറയാം, ഇവളെയൊക്കെ വെച്ച് പൊറുപ്പിക്കേണ്ട ബിഗ് ബോസിൻ്റെ ഒരു ഗതികേട്. അടുത്ത സെൻറ്റൻസ് ഇങ്ങനെയാണ്, നമ്മുടെ നാട്ടിലാണെങ്കിൽ അടിച്ചു അവൻ്റെ അണപ്പല്ല് തെറിപ്പിച്ചിട്ടുണ്ടാകും. തിരിച്ചു പറഞ്ഞു നോക്കിയാലോ, നമ്മുടെ നാട്ടിലാണെങ്കിൽ അടിച്ച് അവളുടെ അണപ്പല്ല് തെറിപ്പിച്ചിട്ടുണ്ടാകും എന്ന് കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിലോ? അങ്ങനെ കമൻറ്റ് പോസ്റ്റ് ചെയ്യാൻ ആരും അങ്ങനെ ചെയ്യൂല, അതാണ് കാര്യം. അത് എന്താ വെച്ചാൽ പെണ്ണായതുകൊണ്ട് അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ അല്ലേ? പെണ്ണിന് പ്രിവിലേജ് അപ്പോൾ ഇവിടെ ഈ വിഷയത്തിൽ അല്ലേ? മനുഷ്യരായിട്ട് കരുതറോ ആദ്യം, ആദ്യം മനുഷ്യരായിട്ട് കരുത്. ആണ് പെണ്ണ് ട്രാൻസ് എന്നൊക്കെ അങ്ങനെയുള്ള ഈ സാധനത്തിന് ഇങ്ങനെ കമ്പാർട്ട്മെൻറ്റലൈസ് ചെയ്യണതിന് പകരം ആളുകളെ ഡിസ് എന്താ പറയുക അതിനെ ക്ലാസിഫൈ ചെയ്യണതിന് വരെ വേർതിരിക്കണ വരെ മനുഷ്യരായിട്ട് കരുതറോ. ഇവിടെ ഒരു തരത്തിലുള്ള കാർഡും എന്താ പറയുക ഇവിടെ ശരിയാവൂല, അതിൻ്റെ ഇതൊന്നും കാര്യം നടക്കൂല എന്ന് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ജെൻഡർ കാർഡ് ഇട്ട് കളിക്കാണ് അനുമോള്, എന്നിട്ട് ആ പ്രിവിലേജിൽ കിടക്കുകയാണ് അല്ലേ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുമോളെ ഞങ്ങൾ കുറേ ആയി കാണുന്നതാണ്. ആര് ഞങ്ങൾ? അതുകൊണ്ട് ഈ കൂതറ നെവിനെ, കൂതറ നെവിനോ കൂതറ അനുമോൾ അങ്ങനെയും പറയാമാണെങ്കിൽ, കൂതറ നെവിനെ ഇതിൽ വന്നു കനൽ കനൽ തുടങ്ങിയ നാശോ, ഇതിൽ വന്നു കാണാൻ തുടങ്ങിയ നാശം. ഈ ആഴ്ച സൈക്കോ നെവിൻ പോകണേ. സൈക്കോ അനുമോൾ എന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്താ? ഞാൻ പറയൂല കേട്ടോ, ഞാൻ ഈ കമൻറ്റിനെ അനുമോൾക്കെതിരെയും കൂടിയായിട്ട് സംസാരിക്കണതാണ് കേട്ടോ. അങ്ങനെ എടുക്കാലോ. ഇതാണ് ഒരു സൈഡ് മാത്രം. അനുമോളുടെ പി ആർ വന്നിട്ട് മെഴുകാണ് കൈസേ, മെഴുകാണ്. നെവിൻ്റെ മോന്ത കാണുമ്പോൾ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാൻ തോന്നുന്നവരുണ്ടോ? തിരിച്ചു പറഞ്ഞാലോ ഈ സാധനത്തിന് അനുമോൾ എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു നോക്കിയാലോ? അല്ല, എനിക്കങ്ങ് തോന്നില്ല കേട്ടോ. ഞാൻ എനിക്കങ്ങനെ ഒരാളെ ഫിസിക്കലി അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അല്ല, ഈ കമൻറ്റ് നേരെ തിരിച്ചും പറയാലോ. ഇപ്പം നെവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഇതിന് തിരിച്ച് കമൻറ്റ് ഇട്ടുള്ള അവസ്ഥ എന്താ? ഓ അനുമോൾ എന്ന പെണ്ണിനെ തല്ലും എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരുന്നു എന്ന് പറഞ്ഞിട്ടാവും ആളുകൾ പിന്നെ ആക്രോശിച്ച് നടക്കുന്നതില്ല, പ്രാന്തം പിടിച്ചിട്ട്. പതിനാറ് ലക്ഷമല്ലേ, ഒന്നും പറയാൻ പറ്റില്ല. എനിക്കിത് കാണുന്നത് പതിനാറ് ലക്ഷത്തിൻ്റെ പണി പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നു ഗൈസ്. ഇങ്ങനെ നോക്കുമ്പോഴാണ് പതിനാറ് ലക്ഷം പി ആർ കൊടുത്തു എന്നുള്ളത് എനിക്ക് വിശ്വസനീയമല്ല കേട്ടോ ഇപ്പോഴും. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴേ നമ്മളിങ്ങനെ സംശയിച്ചു പോവാണ്, ശരിക്കും പതിനാറ് ലക്ഷം ഉണ്ടോ എന്ന്. ഏറ്റവും കൂടുതൽ പി ആർ കൊടുത്തത് അനുമോളാണെന്നല്ലേ ഇപ്പോൾ പറയപ്പെടുന്നത്? അറിയില്ല കേട്ടോ, അറിയില്ല. ഇത് കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നെവിൻ്റെ വിചാരം ഇതൊക്കെ കണ്ട് പ്രേക്ഷകർ പുറത്ത് കൈയടിക്കുകയാണെന്ന്. നെവിൻ്റെ ഉള്ളിലാണല്ലോ കയറിയിരിക്കണത് ഈ കമൻറ്റ് ചെയ്യണവൻ. അതിൻ്റെ താഴെ രണ്ട് റിപ്ലൈ. ആ കൈയടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇവൻ്റെ തല കൂടെ വേണമെന്ന്. കമൻറ്റ് ബോക്സ് നോക്കിയാൽ കാണാം കൈയടിക്കുന്നവരുണ്ട്. അനുമോളുടെ പി ആർ ആണ് മെജോറിറ്റി കമൻറ്റ്സ്, ബാക്കിയുള്ളവർ കൈയടിക്കുന്നുണ്ട്. അതത് പോയിന്റ് ആട്ടോ ഗൈസേ, ഇതന്നെ എനിക്കും പറയുള്ളത്. ഞാനാണെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് നെവിൻ്റെ തലയിൽ കൂടി ഒഴിച്ചേനെ. ഓ അപ്പം അങ്ങനെ ചെയ്യാം എന്നാണ് അല്ലേ? ഓഹോഹോ, അപ്പം അങ്ങനെ ചെയ്യാം എന്നാണ് കാര്യം. അപ്പോൾ ഇവിടെ നെവിനെ കുറ്റം പറയാൻ പറ്റൂല. അവൻ ചെറിയൊരു പാത്രത്തിൽ വെള്ളമല്ലേ, ചായപാത്രത്തിൽ ഈ കമൻറ്റ് വെച്ച് നോക്കുമ്പോൾ ചായപാത്രത്തിലാണ് വെള്ളം അവിടെ ബെഡിൽ ഒഴിച്ച്, തലയിൽ കൂടെ ഒഴിച്ചിട്ടില്ല അനുമോളുടെ. നെവിൻ്റെ തലയിൽ കൂടെ ഒഴിക്കണേലും കുഴപ്പമില്ല എന്നാണ് ഈ കമൻറ്റ് വെച്ചിട്ട് പറയുക അവരുടെ ഒരു ലോജിക്ക് അല്ലേ? ആറിത്തരം കമൻറ്റ് ചെയ്യണത്. ബിഗ് ബോസിൽ വന്ന കട്ട് തിന്നുന്നതല്ലാതെ നെവിൻ വെറും വട്ടപ്പൂജ്യമാണ്. അത് ഇജ്ജ് പറഞ്ഞാൽ മതിയോ ചെങ്ങായി, എന്താ മാമുക്കുട്ടിയോ? അതിലുപരി ഒന്നുമില്ല. പേരാട്ടോ മാമുക്കുട്ടി. അതിലുപരി ഒന്നുമില്ല. അതിപ്പോൾ ഇവർ പറയണ പോലെയാണോ? കോപ്പാണ്. ഒരു ടാസ്ക് വരുമ്പോഴേക്കും നെവിന് പ്രസവ വേദന വരും. നന്നായി. ഇത് നമ്മൾ അനുമോളെക്കുറിച്ച് എങ്ങനെ പറയുന്നു വിചാരിക്കുക? പ്രസവ വേദന എന്നൊരു വാക്കൊക്കെ അവിടെ ഉപയോഗിച്ചുള്ളൊരവസ്ഥ എന്താ? അല്ല, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ലായിരിക്കും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം എന്നൊക്കെ നെവിൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ആയിഷ ഒരു ലവ് ചിഹ്നമൊക്കെ ഇട്ടിട്ട് ഒരു സൗകര്യമുണ്ട്. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് നെവിനിനെ ഈ ആഴ്ച തന്നെ ഔട്ടാക്കി വിടണം. പിന്നെ പ്രേക്ഷകർ നിങ്ങളുടെ അമ്മായിമാരും മാമന്മാരാണല്ലോ. വെറുത്ത് വെറുത്ത് അറപ്പായി എന്ന്. അയ്യോ, ഈ അനുമോളുടെ അനുമോൾ അന്ന് ആര്യൻ്റെ ജീസലിൻ്റെ കുൽസിതം തപ്പി കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അതേ നടന്നില്ലേ? അപ്പോഴും ഇതേപോലെ വെറുപ്പ് പലർക്കും ഉണ്ടായിരുന്നു കൈസേ. നെവിനെ ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഓവർ ഷോ ആണ്, ഈ വീക്ക് പോകാൻ റെഡി ആയിക്കോന്ന്. പോയാ പോട്ടെ, എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കണത്? നെവിൻ അസഹനീയ വെറുപ്പിക്കൽ, ഇവന് പുറത്ത് എങ്ങനെയായിരിക്കും? അയ്യോ, ബിഗ് ബോസിൽ അതേപോലെയുള്ളതാണല്ലോ പുറത്ത്. അങ്ങനെയാണെങ്കിൽ അനുമോള് ബിഗ് ബോസ് ഹൗസിൽ എന്താണ് കാണിക്കുന്നത് അതേപോലെ അവൾ പുറത്തെങ്കിലും അവസ്ഥ എന്താ? എന്താ അവസ്ഥ എന്താ? Most undeserving duo to stay in B B house Akbar and Nevin. ഏ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് അവസാനം ജയിലിൽ പോകുന്ന പാവം മനീഷ് ചേട്ടന്ന്. പാവട്ടോ. അനുവിനോട് ജയിക്കും, ഷാനവാസിനോട് ജയിക്കില്ല, അത് തന്നെ കാര്യം. ഓ നെവിൻ തന്തയില്ലായ്മ മറ്റൊരു പരനാറി കമൻറ്റ് ചെയ്തോക്ക്. മുഹമ്മദ് ഷയാൻ. എന്താ ചെയ്യലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ അനുമോള് പറഞ്ഞതും ഇതേപോലെയാണല്ലോ ഏകദേശം. അയ്യോ, പക്ഷെ നമ്മൾ അങ്ങനെ വിളിക്കാൻ പാടൂല, അനുമോളങ്ങനെ വിളിക്കാൻ പാടൂല അല്ലായിരിക്കും.
ഇവന്മാരെ മണ്ടയിൽ ഒരു ആൾ താമസമൊന്നുമില്ല ഇവന്മാരുടെ ഇവളുമാരുടെയും പി ആർ ടീംസിൻ്റെ. എന്ത് നാറിത്തരം കാണിച്ചിട്ട് അവൾക്ക് ഒരു കപ്പ് കൊടുക്കാനുള്ള പരിപാടിയാണ്. നല്ല പണിയെടുക്കുന്നുണ്ട് എന്തായാലും പുറത്ത്. അയ്യോ പി ആർ ടീംസ് അതിൻ്റെ താഴെ അതിന് നിനക്ക് തന്ത ഉണ്ടോടാ പറഞ്ഞിട്ട് റിപ്ലൈ കൊടുത്തത്. നിനക്ക് എത്ര തന്ത ഉണ്ടോ എന്ന് നിൻ്റെ അമ്മയ്ക്ക് തന്നെ അറിയില്ലായിരിക്കുന്നു. നിങ്ങളുടെ നാറികളാണ് പി ആർ ആയിട്ട് പണിയെടുക്കുന്നത്. വോട്ട് ഫോർ ഷാനവാസ് അതിൻ്റെ ഇടയിൽ കൂടി. അനുമോളെ തകർക്കാൻ ഒന്നും നെവിൻ അത്ര വളർന്നിട്ടില്ല, സൂക്ഷിച്ചോ. അതിപ്പോൾ ഇജ്ജല്ലേ പറയുന്നത്. പ്ലാച്ചി എന്നാണ് കേട്ടോ പേര്, ആ കവരിട്ട ആളുടെ പ്രൊഫൈലിൻ്റെ പേര്. ആ ഫേക്കുകളാണ്. കപ്പ് കൊണ്ട് മറുപടി തന്നിരിക്കുമോ? ശരി, കപ്പ് അവിടെ എടുത്തേച്ചേർക്ക, എടുത്തോട്ടെ, അനുമോൾക്ക് കൊടുത്തോട്ടെ കപ്പ്, സന്തോഷം. അത് കാണാൻ മുമ്പിൽ കസേരയിട്ട് ഇരുത്തും അന്ന് അനുമോൾ. ശരിയടാ ആയിക്കോട്ടെ. പക്ഷെ ആരെങ്കിലും പ്രൊവോക്ക് ചെയ്താൽ ഓടിത്തള്ളും ലീല ലീലാമണി. ഞാൻ മാത്രമേ കണ്ടുള്ളൂ, എന്നെ അങ്ങനെ ചെയ്യാൻ പാടൂല. അതൊക്കെ അല്ലേ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ സീസൺ ഒന്നിൽ അരിസ്റ്റോ സുരേഷ് ഒരു പാട്ടിൽ പെണ്ണായ പെണ്ണുങ്ങൾ എന്ന് പാടി വന്നപ്പോൾ അഞ്ജലി അമീർ വൻ സീനാക്കിയത്? അതുപോലെയാ ഇന്ന് നെവിൻ ട്രഗറായിട്ട് അനു ജെൻഡർ കാർഡ് ഇറക്കുന്നു എന്ന് പറഞ്ഞതും ആണോ കേസേ? കുറേ കമ്മ്യൂണിറ്റിക്കാർ ഉണ്ടെന്ന് വെച്ച് ബാക്കിയുള്ളവർക്ക് വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥ ആക്കും ഇതുങ്ങൾ. നാദിറയ്ക്ക് സല്യൂട്ട്, നല്ല മനസ്സിന്. ഒരു കാർഡും പറയാതെ മാന്യമായി മനുഷ്യരെ പോലെ പെരുമാറിയെന്ന്. Akbar or Nevin please unvote for them, let them evicted. Nevin Akbar Aryan trio അടിപൊളി എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ്. പുറത്ത് പി ആറിനെ പേടിച്ചല്ല കളിക്കുന്നത്, ഫുൾ സപ്പോർട്ട്. അതാണ് പി ആറിനെ പേടിച്ച് കളിക്കേണ്ട ഒരു ഗെയിമറിനോട്, ഛേ പി ആറിനെ പേടിച്ചൊന്നും കളിക്കേണ്ട കാര്യമില്ല ഗെയ്സ്. അവനവൻ്റെ കാര്യം നോക്കി കളിക്കുക. അനുമോള് പി പുറത്ത് എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ടോ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെയുള്ള കളികളാണ് അവിടെ കളിക്കുന്നതെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട് ഗൈസ്. ലേ ഷോ ഡയറക്ടർ ഇനി അക്ബറിനെ വെളുപ്പിക്കാൻ അടുത്ത പുട്ടി കണ്ടുപിടിക്കണമല്ലോ എന്ന്. ചൊറിയന്മാർ നെവിൻ അക്ബർ ആര്യത്. ഇപ്പോൾ വരും കുറേ ഒമ്പതുകൾ നെവിന് സപ്പോർട്ട് ഉണ്ടാക്കാന്ന്. അച്ചു എന്നുള്ള പേരുള്ളൊരു പ്രൊഫൈലിന് വന്നവർക്ക് ഒമ്പതുകൾ എന്നൊക്കെ പറയണത്. ഇവൻ്റെ നെവിൻ സൂപ്പർ എന്ന സാധനം. കിച്ചൺ ടീം ക്രോസ് ഇട്ടിട്ട് ഗുണ്ട ടീം. ഇവൻ ഈ വീക്ക് എവിക്റ്റ് ആകണമെന്നുള്ളവരുണ്ടോ? ഈ വീക്ക് ഇതിന് തീരുമാനമാകും. അനു നിന്നെ സമ്മതിക്കണം, നീ അങ്ങനെ അവിടെ നിൽക്കുന്നു കുട്ടി. എങ്ങനെയെന്നാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമല്ലേ? കാലുകൊണ്ട് അല്ലാണ്ട് എങ്ങനെ നിൽക്കണം അവിടെ? ഇത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റണില്ല മോളെ. അയ്യോ നെവിനോട് അനുമോൾ ചെയ്യുന്നത് കാണുമ്പോഴും സഹിക്കാൻ പറ്റണില്ല ചേച്ചി. നിനക്ക് ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നുണ്ടോ? നിനക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നില്ലേ? ഇറങ്ങിപ്പോയിക്കൂടെ? എന്തിനാ അവിടെ നിൽക്കണത്? പറ്റൂലെങ്കിൽ പോവുക. അനുമോൾ കപ്പ് കിട്ടാനല്ലേ നിൽക്കണത്, അപ്പോൾ അതൊക്കെ അനുഭവിക്കൊണ്ട് വരും. അനുമോൾ പറഞ്ഞാൽ എല്ലാവരും അനുസരിക്കണം. അനുമോൾ ഒരു ക്യാപ്റ്റനെയും കേൾക്കില്ല. അനുമോളെയും ആദിലയെയും ഷാനവാസിനെയും നോമിനേഷനിൽ ഇടുന്നവരെ അവർ ഗുണ്ടായിസം പോലെ നോമിനേഷന് ശേഷം ആക്രമിക്കും. അവർ ചെയ്തതുപോലെ തന്നെയാണ് നെവിൻ ക്യാപ്റ്റൻസി അധികാരം ഉപയോഗിച്ച് ചെയ്യുന്നത്. പോയിന്റ് അല്ലേ?
പോയിന്റാണോ? എനിക്കങ്ങനെ തോന്നുന്നത്. അന്നൊക്കെ പ്രശ്നമില്ലാത്തവർ ഇന്ന് പ്രശ്നക്കാരാകുന്നു. അനുമോളെയും നെവിനെയും ഒരേപോലെ കുറ്റക്കാരായി കാണാമെങ്കിലും ശാരീരിക ആക്രമണം നടത്തിയ അനുമോളെ ബിഗ് ബോസ് പുറത്താക്കേണ്ട വലിയ തെറ്റാണ് അനുമോൾ ചെയ്തത്. Correct point. Nevin ശാരീരിക മുറിവേൽക്കുന്ന ആക്രമണം ചെയ്തിട്ടില്ല, അതാണ് അവൻ്റെ ക്വാളിറ്റി. ഓക്കെ, നെവിൻ പറഞ്ഞിട്ടുണ്ട് ഇവളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യേണ്ട ഗതികേടൊന്നുമില്ല, ഞാനങ്ങനെ ചെയ്യൂലെന്ന്. അതാണ് അവൻ്റെ ക്വാളിറ്റി. ഓക്കെ, അനുമോൾ ചെയ്ത മാന്തൽ നെവിൻ അനുഭവിച്ചത് അനുഭവിച്ചതിന് എന്ത് പരിഹാരമുണ്ട്? എന്ത് പരിഹാരമുണ്ട്? അതുപോലെ അനുമോൾ ജിസേലിനെ എത്രയോ ടോർച്ചർ ചെയ്തു, ശരിയല്ലേ? എത്രയോ ടോർച്ചർ ചെയ്തു, ശാരീരിക ആക്രമണം നടത്തി, എത്രയോ ഫിസിക്കൽ അറ്റാക്ക് അനുമോൾ പലരോടും ചെയ്തു. എന്നിട്ടും ഡ്രാമ കളിച്ച് കരഞ്ഞും തമാശയാക്കിയും അനുമോൾ ഇരകളെ തന്നെ കുറ്റം പറഞ്ഞു. അനുമോൾക്ക് പോയ കണ്ടസ്റ്റൻറ്റിൻ്റെ ബെഡ് നൂറ ആദില കൊടുത്തപ്പോൾ അനുമോൾ സ്വീകരിച്ചില്ല. പോയവരുടെ ബെഡിനോട് അനുമോൾ അയിത്തമാണോ അതോ അന്ധവിശ്വാസമാണോ എന്നറിയില്ല. പോയിന്റാണ് കേസ്. എന്തായാലും അനുമോൾ വളരെ മോശം തന്നെയാണ്. നെവിൻ കാരണം അനുമോൾ നല്ലവളായി മാറിയിട്ടൊന്നുമില്ല. അനുമോൾക്ക് ഇര ഇമേജ് കിട്ടി, സപ്പോർട്ട് കിട്ടി എന്നേയുള്ളൂ. ഇതൊരു പോയിന്റാണ്, പോയിന്റാണ്. എൻ്റെ റിപ്ലൈ ആയിട്ട് പ്രാന്താണോ എന്നൊക്കെ പത്മജ മുരളി. ഇവന്മാർക്കൊരു ലോജിക്കില്ലട്ടെ, ഇവന്മാർക്ക് ഇവളുമാർക്കും പി ആർ ടീംസിന്. ഞാൻ ചുമ്മാ ചൊറിയുണ്ടായില്ല കിടക്കട്ടെ. You again copy paste, നീ കമൻറ്റ് കോപ്പി പേസ്റ്റ് എന്ന് പറയണം. അനു അവിടെ സേഫ് അല്ല. ഓ പിന്നെ സേഫ് അല്ല, എന്താപ്പത്? ഇത് ബിഗ് ബോസ് ഹൗസാണ്, പ്രാന്തതരം പറയണത്. നെവിൻ്റെ പെരുമാറ്റം കാണുമ്പോൾ പേടി തോന്നുന്നു, അനുമോളുടെ പെരുമാറ്റം കാണുമ്പോൾ പേടി തോന്നുന്നു. കണ്ണ് തുറന്ന് കാണൂ വേസ്റ്റ് ബോസ്ന്ന്. അനു ചെയ്യണ എല്ലാ കാര്യവും നാളെയും ഞാൻ നല്ല എന്ന് ഞാൻ പറയില്ല. ബട്ട് നെവിൻ അനുവിനോട് ചെയ്തത് നല്ല തെണ്ടിത്തരം, തിരിച്ച് അനുമോൾ ചെയ്തതും. അനുവിൻ്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവൻ്റെ തല വഴി ഞാൻ ഒഴിച്ചേനെ വെള്ളം. ആയ് അപ്പോൾ അങ്ങനെയും ചെയ്യാം, തലയിൽ കൂടെ ഒഴിച്ചാലും ഇവർ ന്യായീകരിക്കും അർത്ഥമല്ലേ. പാഷാണത്തിൽ കൃമി equal to Nevin, handsome stupid equal to Aryan, കുത്തിത്തിരിപ്പ് ആശ ഈക്വൽ ടു അക്ബർ. ഏ കുലസ്ത്രീ ചമയൽ ഇരവാദം card, gender card equal to Anumol, അങ്ങനെ കൂടി പറയാം. ഇത്രയും ദ്രോഹം ചെയ്തിട്ട് വളച്ചൊടിച്ച് മെഴുകുകയാണ് നെവിൻ. അനുമോളാണ് മെഴുകണത്. അവനെ നുണ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുണ്ട് അനുമോൾക്കും. അനുവിന് അതില്ല, ഉണ്ട്. സത്യം പോലും ലാലേട്ടൻ്റെ മുൻപിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയില്ല. സത്യം പോലും എല്ലാം കൂടി അതിനെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് എന്താ ചെയ്യുക? താൻ തരികിടതോ മറ്റൊരു കമൻറ്റ്. അനുമോളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ നായിൻ്റെ മോൻ്റെ മുപ്പത്തിരണ്ട് പല്ല് അടിച്ച് കൊഴിച്ചു അന്തസ്സായി പുറത്ത് വന്നേനെ. വെറുതെ അല്ല എന്നെ എടുക്കാത്തത്. ഇജ്ജ് കൊടുത്തു വെക്ക് ബിഗ് ബോസിക്ക്. അന്തസ്സായി പുറത്ത് വന്നേനെ. സം എന്താ സമ്മതിക്കണം അവളുടെ ക്ഷമയെ, സമ്മതിക്കണം നെവിൻ്റെ ക്ഷമേനെ. ഇതൊക്കെ കേട്ടിട്ട് അവിടെ നിൽക്കണ്ടല്ലോ. സെമിനാരി ചാടി പോന്നവനല്ലേ, പിന്നെ ഇവൻ എന്ത് പറയാനാണ്? ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു പെൺകുട്ടിയെ ഹരാസ് ചെയ്യുന്നത് ശരിയാണോ? വിക്ടിം കാർഡ്, വിക്ടിം കാർഡ്, ഇതന്നെ അനുമോളും അവിടെ കാണിച്ചുകൊണ്ടിരിക്കണത്. പെൺകുട്ടിയുടെ ജെൻഡർ കാർഡ്, പെൺകുട്ടിയെ ഹരാസ് ചെയ്യുന്നത് ശരിയാണോ എന്ന്. അപ്പം അവനെ ആണാണോ എന്ന് പറഞ്ഞിട്ട് അവനെ ഹരാസ് ചെയ്യണത് പ്രശ്നമില്ല അല്ലേ?
ഇതാണോ ലാലേട്ടൻ പറഞ്ഞ പുരോഗമന ചിന്താഗതിയുള്ള ഷോ? ലാലേട്ടൻ എന്തൊക്കെ പറയും. അനു, നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് ഒന്നും കാണില്ലേ? ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ കുറച്ച് സമയമൊക്കെ ഇടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു, യൂട്യൂബിൽ കാണുമ്പോഴും അവിടെയും ഇവിടെയൊക്കെ. ഏഹ് അതിൽ അവിടെ നമ്മൾ ആരെങ്കിലും ഷെയർ ചെയ്ത് തരികയൊക്കെ ചെയ്യും അവിടെയുള്ള കഷ്ണങ്ങൾ, ഇൻസ്റ്റഗ്രാമിലെ കുറച്ച് കഷ്ണങ്ങളും ഒക്കെ ആയിട്ട്. ഇതിനൊക്കെ വലുത് അവിടെ നടക്കുന്നുണ്ട്. അനുമോളുടെ പി ആർ ടീംസാണ് എല്ലാം. എനിക്കങ്ങനെ തോന്നണത് ഇത് കാണുമ്പോൾ. അവറ്റകളുടെ കരച്ചിൽ നാണമുണ്ട് ഈ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സിന് ബുള്ളിയിങ് പ്രൊമോട്ട് ചെയ്യാൻ. മിഡ് വീക്ക് എവിക്ഷനിൽ അവനെ ഔട്ടാക്കിക്കൂടെ ബിഗ് ബോസേ? അനുമോളെയും ഔട്ടാക്കിക്കൂടെ? ഇവന് എന്തിൻ്റെ കഴപ്പാണോ എന്തോ, അതിന് കൈകൊട്ടി ആർപ്പ് വിളിക്കാൻ നെറികെട്ട ഈ രണ്ടു ജന ജന ഈ നെറികെട്ട ഈ രണ്ടു ജനങ്ങളും. അവൻ്റെ ഒരു ഹ്യൂമാനിറ്റി. അനുമോളെ തകർക്കാൻ നീ ഒന്നും വളർന്നിട്ടില്ലടാ. അയ്യോ എന്താല്ലേ ഈ ഗുണ്ടകളാണ് കേട്ടോ അനുമോളുടെ പി ആർ ടീംസിൽ പലരും. അവരുടെ ഈ കമൻറ്റ് വരുമ്പോൾ തോന്നണതേ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ ഇട്ടാണ്. അമ്മോ, ഒരു കുണ്ടൻ്റെ രോദനം എന്ന് ലക്ഷ്മി ശ്രീയുടെ ഒരു കമൻ്റ് കേട്ടോ. ഒരു കുണ്ടൻ്റെ രോദനം. ഇവൻ ആരാ ഇതൊക്കെ പറയാം, പിന്നെ ഇജ്ജാരാ? തന്തയ്ക്ക് മുൻപേ ഉണ്ടായ കുണ്ടൻ. ഇത് പെണ്ണാണ് തോന്നില്ല കേട്ടോ. ഇത് കമൻറ്റ് നോക്കി നിങ്ങൾ. നിനക്ക് എന്ത് ക്വാളിറ്റിയാണ് മരഭൂതമേ ഉള്ളത്? അയ്യോ, ഞാൻ പറയണതല്ല കേട്ടോ, ഇത് കമൻറ്റ് വായിക്കണതാണ്. ഇവളുടെ ഒരു ഫെയിം, പാവം തങ്കച്ചൻ്റെ കൂടെ നടന്ന് പ്രണയം നടിച്ചുണ്ടാക്കിയ ഫെയിം. തങ്കൻ്റെ കൂടെ മെഴുകി ഇവൾ ആ പാവത്തിന് വട്ട് കളിപ്പിക്കുന്ന എപ്പിസോഡൊക്കെ ഉണ്ട് മക്കളെ നോക്ക്, എനിക്ക് തങ്കച്ചൻ ചേട്ടനെ ഇഷ്ടമാണ്. കുഞ്ഞുമോൾ അഭിനയം, നെവിൻ എല്ലാം വിളിച്ചു പറയും. സത്യത്തിൽ നെവിൻ എന്നിട്ട് ലവ് ചിഹ്നം. ക്വാളിറ്റി പറ്റി പറയാൻ ഇവന് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? മിനിറ്റ് മിനിറ്റ് വെച്ച് ഫ്രണ്ട്സ് മാറ്റും, പിന്നെ ഒരാളെന്നെ പിടിച്ചുകൊണ്ട് നടക്കണം. അനുമോൾക്ക് ഫാൻസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അനുമോളുടെ കാല് പിടിച്ച് സോറി പറഞ്ഞ് കൂട്ടുകൂടി നടന്നവനാ ഇവൻ. എന്താ പുറത്തുനിന്ന് ആരെങ്കിലും ഇൻഫർമേഷൻ കൊടുത്തു? ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ അനുമോൾക്ക് എന്നില്ലേ. എന്നിട്ട് ഇപ്പോൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് എല്ലാം അനുമോളെ കുറ്റം പറയുന്നത് കണ്ട് അനുമോളുടെ പുറകെ നടന്ന് ബുള്ളി ചെയ്യുന്നു. പിന്നെ കുറേ കട്ട് തിന്നുക, ഉറങ്ങുക, മറ്റുള്ളവരെ ബുള്ളി ചെയ്യുക, ഇവന് നേരെ വോട്ട് ചെയ്ത അവരോട് അടി ഉണ്ടാക്കുക, ഇതൊക്കെ അല്ലേ ഈ തെണ്ടിയുടെ ക്വാളിറ്റി എന്ന്. നല്ല ലാംഗ്വേജ് എന്തായാലും. എനിക്ക് അനുമോളെ ഇഷ്ടമേ അല്ലായിരുന്നു. ഐ, ഇതാണ് ഈ പി ആർ ടീംസിൻ്റെ ഒരു ഇത്, എനിക്കിഷ്ടമല്ലായിരുന്നു പക്ഷെ ഇപ്പോൾ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. ഈ വീക്ക് ഈ തെണ്ടി കാണിച്ച പോക്കൃത്തരം കാരണം ശരിക്കും അനുമോളോട് കഷ്ടം തോന്നി. അനുമോൾ ചെയ്തതിന് എന്തിനാ ന്യായീകരിക്കണം? എന്താ അതിനൊന്നും കുറിച്ച് ഇവിടെ നെഗറ്റീവായിട്ടൊന്നും പറയാത്തത്? ചേ അത് എടുത്ത് പറയാത്തത്, കുറ്റം പറയാത്തത്. ശരിക്കും അനുമോൾ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നുണ്ട്. അനുമോൾ അവിടെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എയറിലാവും. അതുകൊണ്ടാണ് പറയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും മുണ്ടാണ്ടിരിക്കണത്. ഓ, അത് മെച്യൂരിറ്റി ആയിട്ട് എടുക്കരുത് നിങ്ങൾ. എന്നിട്ട് ഇനി വീക്കെൻഡ് ലാലേട്ടൻ വന്ന് അനുമോളെ വഴക്ക് പറയും, അനുമോളെയും വഴക്ക് പറയണം. നല്ല ചെറ്റ പ്രോഗ്രാം.
പിന്നെന്താ അത്ര ഷെയിം ഓൺ ബി ബി എന്നൊക്കെ പറഞ്ഞിട്ട് തങ്കനെ ലവ് ചെയ്ത് ഉണ്ടാക്കിയ ഫെയിമാണ് അനുമോളുടെ, എന്നിട്ടാണ് ഈ തളപ്പ് എന്ന്. അതിൻ്റെ താഴെ അഞ്ച് റിപ്ലൈസാണ്, നോക്കട്ടെ. അങ്ങനെ വിശ്വസിക്കുന്ന നിങ്ങളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്നാലും പറയാം, ഞാൻ ഇതുവരെ അനുവിന് ഒരു വോട്ട് പോലും ചെയ്തിട്ടില്ല, ബട്ട് ഇത് കാണുമ്പോൾ വല്ലാത്ത കഷ്ടം തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ അയാൾക്ക് എന്താ ഇയാൾക്ക് എന്താ നഷ്ടം? അയ്യോ വേറെ തീ. എല്ലാവരോടും ലൈനാണ് തങ്കൻ, പിന്നെ മറ്റേ സീരിയൽ നടൻ, പിന്നെ വന്നപ്പോൾ ആര്യനോട് ക്രഷ്, ചെക്കൻ ഈ ചവറിനെ നോക്കുമെന്ന് എന്തൊക്കെ പറയുന്നത്. ആ പോയി യൂട്യൂബ് നോക്ക്, കുണു എന്തൊക്കെ കാണിച്ചു എന്ന്. ബിഗ് ബോസിൽ ഡേർട്ടി ആയിട്ട് ഇപ്പോൾ നെവിനാണെന്ന്. ഡേർട്ടി ആയിട്ട് അനുമോളും ഉണ്ട്. നെവിനെ അക്ബറിനെ ആര്യനെ ഒന്നും പറയല്ലേ, മോഹൻലാലിൻ്റെ ബിഗ് ബോസിൻ്റെ പെറ്റ്സാണെന്ന്. അത് ഇടയ്ക്ക് തോന്നുന്നില്ല കേട്ടോ. അത് നെവിൻ്റെ എന്നല്ല, അക്ബറിനോടും ആര്യനോടും ഒരു ഫേവറേറ്റീസ് ഉള്ള പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അറിയില്ല അറിയില്ല എന്ത് മെസ്സേജാണ് ഈ ഷോ കൊടുക്കുന്നത്. എന്ത് മെസ്സേജ്? ഒരു മെസ്സേജും ഇല്ല. ഇതൊരു റിയാലിറ്റി ഷോ ആ രീതിയിൽ എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത്രയേ ഉള്ളൂ. ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പലതും അവിടെ ഉണ്ടായിരിക്കും. ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അവർ ഇടപെടും. അട്ടിയും പിട്ടിയൊന്നും കത്തിക്കൂത്തൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ. അത്രയേ ഉള്ളൂ കേസ്, സംഭവം അത്രയേ ഉള്ളൂ. അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രം അല്ലെങ്കിൽ നെവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമുള്ള കമൻറ്റുകളൊന്നും ഞാൻ വലിയ രീതിയിൽ പരിഗണിക്കുന്നില്ല ഗൈസേ. എത്രത്തോളം വന്യമായ രീതിയിലാണ്, അല്ലെങ്കിൽ എന്താ പറയുക, നെവിനെ തരം താത്തുന്ന രീതിയിലാണ് ഇവിടെ കമൻറ്റുകൾ നോക്കുക. ഞാൻ തെറി വിളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയും. അങ്ങനെയാണെങ്കിൽ അനുമോൾ ചെയ്ത കാര്യങ്ങൾക്ക് അനുമോളെ തെറി വിളിച്ചുകൊണ്ട് ആദ്യം ആരെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു അവസ്ഥ ആലോചിച്ചോക്ക്. അതാരും ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണ്? അത് മനുഷ്യരായിട്ട് കാണുന്നത് കൊണ്ടും ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുക, പതിനാറ് ലക്ഷത്തിൻ്റെ പവർ അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഗൈസ്. എനിക്കറിയില്ല കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.